നമ്മൾ ഈ ഗുഹ കേവ് എന്നൊക്കെ കേൾക്കുമ്പോൾ മലഞ്ചെരിവിലും പാറയിടുക്കുകളിലും ഒക്കെയുള്ള ഗുഹകളല്ലേ ഓർമ്മ വരിക എന്നാൽ അങ്ങനെയല്ലാതെ ഭൂമിക്കടിയിൽ മൂന്ന് കിലോമീറ്ററോളം നീണ്ടു പരന്നു കിടക്കുന്ന ഒരു പാതാള ഗുഹയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഗുഹയുടെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രണ്ടാമത്തേതും സൌത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗുഹയുമാണിത് ഞാൻ ഈ പറയുന്നത് ആന്ധ്രാപ്രദേശിലെ നന്ദിയാല ജില്ലയിലുള്ള പ്രശസ്തമായ ബേലം കേവ്സിനെ പറ്റിയാണ് ഭൂമിക്കടിയിൽ ഇങ്ങനെ ഒരു പാതാള ഗുഹ എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിന് കാരണമായി ചരിത്ര ഗവേഷകർ പറയുന്നത് പതിനായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ചിത്രാവതി എന്നൊരു നദി ഗതിമാറി ഭൂമിക്കടിയിലേക്ക് ഒഴുകിയപ്പോൾ ഉണ്ടായ ഒരു അത്ഭുത സൃഷ്ടിയാണിതെന്നാണ് അങ്ങനെ വർഷങ്ങളോളം ചിത്രാവതി നദി ഭൂമിക്കഴിയിലൂടെ ഒഴുകി രൂപാന്തരപ്പെട്ട പാടുകളും കൈവഴികളും വലിയ ഇടനാഴികളും ഒക്കെ നമുക്ക് ഈ കേവിനുള്ളിൽ കാണാനാകും ഇങ്ങനെ നടന്ന് ബേലങ്കേവിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്തെത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ജലപ്രവാഹം കാണാനാകും അതിനെ പാതാള ഗെങ്ങെന്നാണ് അറിയപ്പെടുന്നത് അതിനു സമീപത്തായി ശിവലിംഗത്തോട് സാമ്യമുള്ള ഒരു രൂപവും ഉണ്ട് നൂറ്റാണ്ടുകളോളം ഭൂമിക്കടിയിൽ മറഞ്ഞ് കിടന്നിരുന്ന ഈ ഗുഹ കഴിഞ്ഞ നൂറ്റമ്പത് വർഷത്തിനിടയ്ക്ക് മാത്രമാണ് ആധുനിക സമൂഹം കണ്ടെത്തുന്നത് പക്ഷേ ആറായിരത്തോളം വർഷങ്ങൾക്ക് മുൻപ് ബുദ്ധ സന്യാസിമാർ ഇവിടെ താമസിച്ചിരുന്നതിന്റെയും ധ്യാനം ഒക്കെ തെളിവുകൾ ചരിത്ര ഗവേഷകർക്ക് കിട്ടിയിട്ടുണ്ട് അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നോളമാണ് നമ്മൾ ബേലങ്കേവിലേക്ക് വരുമ്പോൾ പ്രവേശന കവാടത്തിൽ കാണുന്ന ശ്രീബുദ്ധന്റെ ഈ വലിയ പ്രതിമ ഭൂമിക്കടിയിലൂടെ ഒരു മണിക്കൂറോളമുള്ള ഈ യാത്ര അത്ഭുതവും ഭയവും ആകാംക്ഷയും ഒക്കെ ചേർന്ന് ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത കുറെ നിമിഷങ്ങളാണ് നമുക്ക് നൽകുക കുറച്ച് സാഹസികതയൊക്കെയുള്ള വ്യത്യസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് തിരയുന്നവരാണ് നിങ്ങളെങ്കില് ഉറപ്പായും വരേണ്ട ഒരു സ്ഥലമാണ് ബേലം ഗേവ്സ്